AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം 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 നന്ദി അറിയിക്കട്ടെ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ കുറച്ച് പാചക വിശേഷങ്ങളും വാചക വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. എല്ലാവരും കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ എല്ലാവരെയും നിർബന്ധിച്ചൊന്നും കാണിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ പറയുക അത്രയേ ഉള്ളൂ അല്ലേ. എന്നാലും എൻ്റെ കൂട്ടുകാരെല്ലാവരും തന്നെ മിക്കവരും തന്നെ വീഡിയോ ഒക്കെ കാണാറുണ്ട്, കമൻറ്റ് ചെയ്യാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്. എല്ലാവരും എന്നെ കുറേ പേരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട് കേട്ടോ. വീഡിയോ താമസിച്ചാൽ ചോദിക്കാറുണ്ട്, എന്താ ഇന്ന് വീഡിയോ താമസിച്ചേ, അല്ലെങ്കിൽ നേരത്തെ ആണെങ്കിൽ ചോദിക്കാറുണ്ട് എന്താ ഇന്ന് വീഡിയോ നേരത്തെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമാണ് ഉണ്ടാകുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ ഒരാളിന്ന് നടക്കാനായിട്ട് ഇന്നല്ല എന്നും പോവും കേട്ടോ. ഇത് കുറേ ദിവസമായാലും എടുത്തിട്ടെന്നും വെച്ചിട്ടെടുത്താണ്. ഗേറ്റൊക്കെ തുറക്കുക. മണി 6:30 ആയില്ല, 6:25 ആയതേ ഉള്ളൂ. എങ്ങനെയാണേലും 6:30 ആകും. എന്തൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും 6:30 ആകും. രാവിലെ എഴുന്നേറ്റ് എക്സസൈസ് ചെയ്തും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം എന്തായാലും 6:30 ആകും. 6 മണിക്ക് എഴുന്നേക്കും കേട്ടോ. 6:30 ആയി. ഗേറ്റൊക്കെ തുറന്ന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ടാറ്റാ. നമുക്കിനി അടുക്കളയിലേക്ക് പോകാം. ഞങ്ങൾക്കിന്ന് ദോശയാണ്. കഴിഞ്ഞ ദിവസം ഇഡലി ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് മാവ് മിച്ചം ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതങ്ങ് തീർത്തേക്കാം. അപ്പം ഇന്ന് ദോശ ഉണ്ടാക്കുമ്പോൾ ആ മാവിൻ്റെ കൊട്ടങ്ങ് തീരും. ദോശയും ചമ്മന്തി. രാവിലത്തെ കാര്യം എന്തൊരു ബുദ്ധിമുട്ടാ അല്ലേ. രാവിലെ തൊട്ട് എന്താ ഉണ്ടാക്കുന്നത് എന്താ ഉണ്ടാക്കുന്നതെന്നും ചോദിച്ച് ചോദിച്ചിങ്ങനെ നടക്കലാണ് നമ്മുടെയൊക്കെ പരിപാടി അല്ലേ. പിന്നെ നമുക്ക് കുറച്ച് അരി ഉഴുന്നൊക്കെ മാവിനകത്തുനിന്ന് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടെങ്കിൽ രാവിലെ ദോശയോ ഇഡലിയോ ഒക്കെ ഉണ്ടാക്കാം. അപ്പം പറഞ്ഞ പോലെ കുറേ നാളായി ഉണ്ടാക്കിയിട്ട് അപ്പം ഉണ്ടാക്കണമെന്ന്. അപ്പവും കടലക്കറിയൊക്കെ വെച്ചിട്ട് ഇത്തിരി നാളായി. ഇനി നാളെ വല്ലതും ഉണ്ടാക്കാം. ഇന്നത്തെ കാര്യം കഴിയട്ടല്ലേ. നമ്മളെല്ലാം വീട്ടമ്മമാരിങ്ങനല്ലേ. ഇന്നത്തെ കാര്യം കഴിയുന്നതിന് മുന്നേ നമ്മൾ അയ്യോ ഇനി നാളെ എന്താന്ന് ചിന്തിച്ചിരിക്കും. നമ്മുടെയൊക്കെ ഓരോ കാര്യങ്ങളെ, നമ്മുടെ കാര്യങ്ങളൊന്നും അല്ലേ, നമുക്കിങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ പിന്നെ ഇവരൊക്കെ കഴിക്കാൻ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ട. ഇത് കണ്ടോ, ദോശ മുറിഞ്ഞു പോകുന്ന ലക്ഷണമാണെന്ന് തോന്നുന്നു. മറ്റേ കല്ല് വെച്ചാൽ മതിയായിരുന്നു. ആ ഒന്നുകൂടെ മുക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം.
ചിലപ്പോൾ ഈ കല്ലേന്ന് വരത്തില്ല. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ദിവസം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങ് ചുമ്മാതെ കഴുകി വെക്കും, എണ്ണ തൂക്കാതെ. അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റുന്നത്. അപ്പം ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഓർക്കും, ഉഷോ നല്ലെണ്ണയൊക്കെ തൂത്ത് വെക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഒരു സവോളയൊക്കെ മുറിച്ച് തേക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ഈ ദോശക്കിട്ടൊന്ന് പിടിച്ചു നോക്കട്ടെ, വരും. ആ കുഴപ്പമില്ല കേട്ടോ. അപ്പം വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ നമ്മൾ ദോശ മറിച്ചിട്ടിരിക്കുന്നു. അപ്പോൾ ബാക്കി ദോശയൊക്കെ കൂടെ ഞാൻ ഉണ്ടാക്കിയെടുക്കട്ടെ. ഞാൻ വിചാരിച്ചു ഇന്നൊരു സാമ്പാർ വെക്കാമെന്ന്. അപ്പം സാമ്പാറിനുള്ള പരിപ്പൊക്കെ പരിപ്പും സബോളയും കൂടെ വേവിക്കാമെന്ന് വെച്ചിട്ട് പച്ചമുളകും കൂടെ ഇടണം, ഇട്ടില്ല, ഇടാം. അപ്പം എന്താ പരിപ്പൊരു ശകലം ഇട്ടിട്ടുള്ളൂ കേട്ടോ. പരിപ്പ് കൂടുതലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ കുറുകി ഒരു പരുവാകും. അപ്പം ഞാൻ പരിപ്പ് കൂടുതലിട്ടിട്ടില്ല, ശകലം പരിപ്പേ ഇട്ടിട്ടുള്ളൂ. അപ്പം ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ പരിപ്പൊക്കെ ഈ നോബിൻ്റെ ഇടയിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കയറില്ല. പിന്നെ പരിപ്പ് ഇതുപോലെ നമ്മൾ അങ്ങോട്ട് ഭയങ്കരമായിട്ട് തിളച്ച് തൂവത്തില്ലേ പരിപ്പ് വെക്കുമ്പം, അതുപോലെ തിളച്ച് തൂവത്തും ഒന്നുമില്ല, സ്റ്റൗ വൃത്തികേടൊക്കെ ആകാതിരിക്കും. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. എനിക്കും അറിയത്തില്ലായിരുന്നു, എനിക്കിതൊരാൾ പറഞ്ഞു തന്നതാണ്. ഇപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. ഇപ്പം കുക്കറൊക്കെ ശരിക്കും എപ്പോഴും അപകടം അല്ലേ. അപ്പം ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്, ഇതിൻ്റെ ഇടയ്ക്കൊന്നും കയറി ഇരിക്കത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഈ പരിപ്പൊക്കെ ഒന്ന് വേവിച്ചെടുക്കട്ടെ. പിന്നെ നമുക്ക് സാമ്പാറാണേ. സാമ്പാറിൻ്റെ പരിപ്പെല്ലാം വേവിച്ച് വെച്ചു. അപ്പോൾ കഷ്ണമൊക്കെ ദേ അരിഞ്ഞ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അത് വലിയ കഷ്ണമൊന്നും ഇല്ല കേട്ടോ. അന്ന് അവരെ കനിയത്തെയൊക്കെ വന്നപ്പോൾ കൊണ്ടുവന്ന പപ്പരക്കയുടെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ശകലം മുരിങ്ങയ്ക്കയുടെ ഒരറ്റമുണ്ട്, പിന്നെ വെണ്ടയ്ക്കയുണ്ട്, പിന്നെന്തായിരുന്നു ക്യാരറ്റ്. ഇത്രയും കഷ്ണങ്ങളേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു തക്കാളി അത് ഇട്ട് കൊടുത്തേക്കാം. ഇപ്പം തന്നെ മണി 12ആയി. കുറേ നേരം അവിടെ കുത്തിയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഈ ചൂട് സമയത്ത് നേരത്തെ അടുക്കള കയറുക, ജോലി തീർക്കുക, ഓടിപ്പോവുക, അതാണ് ചെയ്യേണ്ടത്. പക്ഷേ ഞാൻ താമസിച്ചു പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം 12 മണിയായി. 12 മണിയാകുമ്പോഴത്തേക്കും ചൂട് അതിൻ്റെ അങ്ങ് അറ്റത്തെത്തി നിൽക്കുന്ന സമയമല്ലേ. വെളുപ്പിനെ എഴുന്നേറ്റ് ചെയ്യുവാണെങ്കിൽ സുഖമാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ചൂട് സമയത്ത് അവിടെ കാണും പോയി ഫാനും ഇട്ട് കുത്തിയിരിക്കുക. അപ്പം നമ്മുടെ സാമ്പാർ കഷ്ണം ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ, ആയിട്ടൊന്നുമില്ല. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തേക്കാം. പിന്നെ കുറച്ച് അന്ന് ചെമ്മീൻ വാങ്ങിച്ചതിൻ്റെ കൂടെ കുറച്ച് ചെറിയ മീനും കൂടെ കിട്ടിയായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ആ ചെറിയ മീനൊക്കെ ഞാൻ അന്ന് തന്നെ വെട്ടി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ ഒരു പീര പറ്റിക്കാന്ന് വിചാരിച്ചു. നോക്കട്ടെ. അപ്പം എന്താ ചെറിയ കുഞ്ഞി കുഞ്ഞി മീനാട്ടോ. അപ്പം പീര പറ്റിക്കാൻ നിർത്താം. അതിനെയും വെട്ടിക്കഴുകിയൊക്കെ വെച്ചു. അത് നേരത്തെ അന്ന് വെട്ടിക്കഴുകിയതാണ്. അപ്പം അതിൻ്റെ അരപ്പൊക്കെ ദാ എല്ലാം എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. മീൻ പീര വെക്കാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ തല്ലും, അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. അപ്പം ഇത് ചെയ്തേക്കാം. അപ്പം 2 കറി ഒപ്പിച്ചു. പിന്നെ കുറച്ച് തൈരിരിപ്പുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തുവാ, പിന്നെ ഒരു മാങ്ങ കൊണ്ടുള്ളൊരു കറി വെക്കാൻ പോവാണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും വെക്കുന്ന കാണിച്ചു തരാം. ഞാനും അങ്ങനെ വെക്കാറില്ല കേട്ടോ, കാണിച്ചു തരാം ഞാൻ. ഇതൊന്ന് അടുപ്പയിലോട്ട് വെച്ചിട്ട് ഇതിൻ്റെ പരിപാടി തീർത്തിട്ട് നമുക്കങ്ങ് വെക്കാൻ കയറിയാൽ കുഴപ്പമില്ലല്ലോ. മീൻ പീരയും സാമ്പാറും നല്ല കോമ്പിനേഷൻ അല്ലേ? അല്ലെങ്കിൽ രസവും മീൻ പീരയും ഒക്കെ നല്ല കോമ്പിനേഷനാണ് അല്ലേ? അപ്പം ഇതിനെ കൂടെ നമുക്ക് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ കറി വെക്കാം. ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ അത്, പക്ഷെ അങ്ങനെ ഇങ്ങനെ വെക്കാറില്ല. എനിക്ക് തോന്നുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പിന്നെ വെച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കാം, കൈ ഒന്ന് കഴുകട്ടെ. മറിച്ചിട്ട് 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 പൂച്ച അടുക്കള കയറിയ പോലെ ഉണ്ടായിരുന്നു. ധൃതി കൂടുമ്പോഴത്തേക്കും പിന്നെ പാത്രമൊക്കെ മറിച്ചും തിരിച്ചൊക്കെ ഇടുന്ന കാര്യം നമ്മൾ മിടുക്കികളാണല്ലോ അല്ലേ? അങ്ങനെ മീൻ പീരയുടെയും സൗലായി. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വേകാതെ നമുക്കിനി ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് പുതിയ റെസിപ്പിയിലേക്ക് വരാം. അപ്പം ഞാനേ കയ്യിൽ ഇടുന്ന ഒരു ക്യാപ്പ് എടുത്ത്, ഫിംഗർ ക്യാപ്പ് എടുത്തോണ്ടിട്ടല്ലേ എൻ്റെ കൈ മുറി. അപ്പം ഞാൻ ഇതിനായിട്ട് അന്ന് പറിച്ച മാങ്ങയുടെ ഒരു ശകലം ഇരിപ്പുണ്ട്. ഞാൻ ഇത്രയും മാങ്ങയിട്ടേ വെക്കുന്നുള്ളൂ. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പാറും മീൻപീരയുണ്ട്. സാമ്പാറും മീൻപീരയും ഉള്ളപ്പോഴത്തേക്കും ഈ കറിക്ക് വലിയ ഓട്ടം വരത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ മീനെന്ന് മാങ്ങയൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് വെക്കുക കേട്ടോ. എനിക്കിപ്പം ഞാൻ ഇച്ചിരിയേ വെക്കുന്നുള്ളൂ, അതുകൊണ്ടാണ്. ഇപ്പം ഈ മാങ്ങ നമ്മൾ മീനിനകത്തൊക്കെ ഇടത്തില്ലേ, അതുപോലെ അരിഞ്ഞെടുക്കാം. ഞാൻ അരിഞ്ഞെടുത്തിട്ട് കാണിക്കാവേ, അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ മേളി വെക്കണം. മീനിനൊക്കെ അരിഞ്ഞെടുക്കത്തില്ല നമ്മൾ മാങ്ങ, അതുപോലെ ദേ അരിഞ്ഞെടുക്കുക. പുളിയുണ്ട് ഇതിന്. തിന്ന് നോക്കട്ടെ ഇച്ചിരി. അത് കിളിച്ചുണ്ടൻ മാങ്ങ കേട്ടോ. ഇത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇത്രത്തിൻ്റെ ആവശ്യമുള്ളൂ, അതാണ് ഞാൻ ഇത്ര എടുത്തത്. ഇങ്ങനെ ഞാൻ ഇതിനകത്തോട്ട് ഇടാനായിട്ട് 2 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിന് 2 പച്ചമുളക്, അതിനൊരു സബോളയുടെ ഒരു ശകലം. അതപ്പം നമ്മൾ മാങ്ങ എത്രയാണോ എടുക്കുന്നത് അതനുസരിച്ച് എടുക്കുക കേട്ടോ. എന്നിട്ടത് ഇങ്ങനെ ഇതിൻ്റെ കൂടെ തന്നെ അരിയുക. എന്താ അരിഞ്ഞിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് അരിഞ്ഞിട്ടാൽ മതി. എല്ലാവർക്കും ചോറും കറിയൊക്കെ ആയോ? എല്ലാവരുടെയും ജോലി കഴിഞ്ഞ് എല്ലാവരും അടുക്കളയിൽ നിന്ന് ഇറങ്ങി ഓടിക്കാണും അല്ലേ? ഞാൻ മാത്രമേ ഉള്ളായിരിക്കും ഇങ്ങനെ അടുക്കളയിൽ കിടക്കുന്നത് ഈ സമയത്ത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ വീട്ടമ്മമാരെല്ലാവരും അടുക്കളയിൽ കിടക്കുന്നവരല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പം ഇതാ ഇത്രയും നമ്മുടെ പരിപാടി അത്രയായി. മനസ്സിലായല്ലോ എന്തൊക്കെയാന്ന്? ശർക്കര മാങ്ങയുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇത്രയും മാങ്ങ എടുത്തോളെന്ന് പറഞ്ഞ് എല്ലാവരും ഇത്രയും എടുക്കാൻ നിൽക്കണ്ട. നമുക്ക് എത്രയും കറി ആവശ്യമുണ്ട് അതനുസരിച്ചിട്ട് മാങ്ങ എടുക്കുക. പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ സബോള, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ ഉള്ളിനകത്ത്. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ചട്ടിക്കകത്ത് വെക്കാം, നമ്മുടെ ഈ കുഞ്ഞി ചട്ടിക്കകത്ത് വെക്കാനുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇനി ചെയ്യേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടല്ലോ. ഇനി അതിനകത്തോട്ടൊരു ശകലം മുളക് പൊടി, ശകലം മതിയേ. പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ശകലം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. എരിവ് ഒത്തിരി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇച്ചിരി വേണമെങ്കിൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഒരു ശകലം നമ്മുടെ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി. ഇനി ശകലം ഉപ്പ്. ഉപ്പും കൂടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് യോജിപ്പിക്കുക, തിരുമ്മി യോജിപ്പിക്കുക. യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കൈ കഴുകുക, അല്ലെങ്കിൽ ഇതിനകത്ത് കിടക്കുന്നത് പച്ചമുളകാണ്, നമ്മുടെ കൈയെല്ലാം നീറി പുകഞ്ഞൊരു പരുവാകും. അതുകൊണ്ട് കൈ കഴുകണം കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് ഞെരടിയെടുക്കുക. നേരത്തെ ഞാനിത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഞാനിത് ഏതോ ഒരു ചാനലിൽ കണ്ടതാണ്. ഏതോ ഒരു ചാനലിൽ കണ്ടിട്ട് ഞാൻ അന്ന് ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ചെയ്ത് നോക്കിയതാ. പക്ഷേ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ച് ഇത് ചെയ്യാം. ഒരു ശകലം മാങ്ങ ഇരിപ്പുമുണ്ട്. ഏത് ചാനലാന്ന് ഓർക്കുന്നില്ല, ചാനലിൽ കണ്ടതാ കേട്ടോ, അല്ലാണ്ട് എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷെ ചിലവരൊക്കെ കണ്ടു കാണുമായിരിക്കും. ഒറ്റ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പം ആ മാങ്ങയും കളയണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ദേ ഇത് തിരുമ്മി. ഇനി നമ്മളൊരു 10 മിനിറ്റ് ശേഷം ഇത് അടച്ചു വെക്കാം. അപ്പം അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ സാമ്പാറും പിന്നെ മീൻ പറ്റിച്ചതും ഒക്കെ ആവട്ടെ അല്ലേ. കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാവേ.
അപ്പം മീൻ പറ്റിച്ചതൊക്കെ റെഡിയായി. ഇത് വാങ്ങി അപ്പുറത്തേ സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യം കഴിഞ്ഞു. സാമ്പാറിൻ്റെ കഷ്ണം വെന്തിട്ടില്ല, പയ്യനെ ഇരുന്ന് വേകുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ മാങ്ങാക്കറി നമുക്ക് തയ്യാറാക്കാം. അപ്പം ഇത് എല്ലാം കൂടെ കുഴച്ച് വെച്ചിട്ട് 10 മിനിറ്റായി. 10 മിനിറ്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഈ സ്റ്റൗവിലേക്ക് ഇത് വെച്ച് കൊടുത്തു. അപ്പം ഇനി ഇതിനകത്തോട്ട് ഞാനൊരു ശക്കലം തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. ശക്കലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. എല്ലാവർക്കും അറിയാമായിരിക്കും ഇത് കേട്ടോ. അപ്പം ഇത് ഒഴിച്ചു കൊടുക്കുന്ന ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഒരു ചെറിയ ചെരച്ച മാങ്ങയൊക്കെ ആണെങ്കിലുണ്ടല്ലോ നല്ല ടേസ്റ്റ് ഇത് കേട്ടോ, അടിപൊളി ടേസ്റ്റ് ഇത്. പണ്ട് ഞങ്ങളുടെ അമ്മയൊക്കെ വെക്കുമായിരുന്നു, പക്ഷെ എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ വെച്ചിട്ടൊന്നുമില്ലായിരുന്നു. ഞാൻ വെച്ചത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. പക്ഷെ വെച്ച് നോക്കിയപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമുക്ക് ചോറുണ്ണാനായിട്ടേ അത് മാത്രം മതിയെന്ന് തോന്നിപ്പോയി. ഇപ്പോഴേ എല്ലാവർക്കും മാങ്ങയൊക്കെ ഉള്ളതല്ലേ, എല്ലാവരുടെ വീട്ടിലും മാങ്ങയൊക്കെ കാണും. മാങ്ങയില്ലാത്ത വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം റയറായിരിക്കും അല്ലേ. ചിലവർക്കൊന്നും മാങ്ങയില്ല കേട്ടോ. ഇവിടെയൊക്കെ മാങ്ങയുണ്ട്, ഞാൻ എൻ്റെ വീട്ടിലൊക്കെ മാങ്ങയുണ്ട്, ഞാൻ കാണിച്ചു തന്നില്ലേ. അപ്പം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. എനിക്കിങ്ങനെ വെക്കാൻ പേടിയാ, ചട്ടി വെള്ളമില്ലാതെ ചട്ടി പൊട്ടിത്തെറിക്കുമോ പൊട്ടിത്തെറിക്കുമോ എന്നുള്ളൊരു പേടി. ചൂട് കൊണ്ട് ഒരു രക്ഷയില്ല, നിൽക്കാൻ മേല, വിയർത്തങ്ങ് ഒഴുകുവാണ്. ഇപ്പം ഈ പണിയും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയിൽ നിന്ന് അങ്ങ് ഇറങ്ങി ഓടി രക്ഷപ്പെടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുവാണ്. തന്നെയല്ല, ഇന്നിപ്പം എനിക്ക് 4 മണിക്ക് മീറ്റിംഗ് ഉണ്ട്. മറ്റേ നമ്മുടെ NSS അയൽക്കൂട്ടത്തിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറിമാരുടെ ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട് 4 മണിക്ക്. ഇനി അതിന് പോകണം. ഈ പോകാനൊക്കെ എനിക്കിഷ്ടമാണ്, പക്ഷേ ഈ വെയിൽ ഒരു രക്ഷയില്ല. 4 മണിയാകുമ്പോഴത്തേക്കും, 4 മണിയാണെങ്കിലും വെയിൽ അങ്ങോട്ട് ശരിക്കും താഴത്തില്ലല്ലോ എന്നേ. പക്ഷെ എന്ത് ചെയ്യാനാ, പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പോണം. ഓഹോ ഹോ, സഹിക്കാൻ മേല. ഇന്നാണെങ്കിലും അമ്പലത്തിൽ കലശമൊക്കെ ഉണ്ട്. മീനഭരണി കഴിഞ്ഞിട്ട് അങ്ങനെ കലശം നടത്തുമല്ലോ. ഇപ്പം കലശമൊക്കെ ഉണ്ട്. 10:30 ആയപ്പോഴായിരുന്നു. പക്ഷെ ഞാൻ രാവിലെ പോയി തൊഴുതിട്ടിങ്ങി പോന്നു. കലശത്തിനൊന്നും നിന്നില്ല. കലശമൊക്കെ കഴിഞ്ഞിട്ട് ഊണൊക്കെ ഉണ്ട്, അതിനെ ഞാൻ നിന്നില്ല. ഞാനിങ്ങി പോന്ന്. വെയിൽ സഹിക്കാൻ മേലാത്ത വെയിലാണ്. ഇന്നലെ കാവാലത്ത് പോയി അവിടുത്തെയൊക്കെ വെയിൽ കൊണ്ട് മതിയായിട്ടിരിക്കുവാണ്. അപ്പം നമ്മൾ അന്നദാനത്തിനൊക്കെ പോകാൻ ഇഷ്ടമാണ്. കാരണം വീട്ടിൽ ചോറും കറിയൊന്നും വെക്കണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ അറിയാതെ കൂടി പോകാൻ തോന്നും. പക്ഷേ അങ്ങോട്ട് പോകും, തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളങ്ങ് വിയർത്ത് കുളിച്ച് ചൂടത്തെ. അപ്പം അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വിചാരിച്ചതാണ് ഇന്നലെ. പക്ഷേ ആ കാവാലത്തൊക്കെ പോയപ്പോഴത്തേക്കും ഇല്ലേ, ആ നമ്മളാ റോഡിൽ കൂടി ഇങ്ങനെ വണ്ടി ഓടുമ്പോൾ പക്ഷെ അത്ര ചൂടൊന്നുമില്ല കേട്ടോ, കാറ്റടിക്കുന്നതുകൊണ്ട്. ഞാൻ പറഞ്ഞല്ലോ എവിടെയെങ്കിലും നിർത്തുമ്പോഴേ ഉള്ളൂ ചൂട്. പക്ഷെ ആ ജങ്കാറിൻ്റെയൊക്കെ അടുത്ത് പോയി നിന്നില്ലേ, ഞങ്ങൾ ആ ജങ്കാറെ കയറിയില്ലേ, അപ്പം എന്നാ സുഖം. നമുക്കപ്പം ഓർക്കും, അയ്യോ തീരണ്ടായിരുന്നു തീരണ്ടായിരുന്നു എന്ന് ഞാൻ ഓർത്തു പോയി കേട്ടോ. അത്രയ്ക്ക് നല്ല സുഖമായിരുന്നു അതിനകത്ത് ഇരിക്കാനായിട്ട്. അപ്പം നമ്മുടെ ഈ മാങ്ങാക്കൂട്ടാൻ്റെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നിവിടെ കുറച്ച് തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഒരു ശകലം തേങ്ങാപ്പാൽ ആദ്യം നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇത് നീട്ടിയ തേങ്ങാപ്പാലാട്ടോ. രണ്ടാമത്തെ പാലെന്നൊക്കെ പറയും, പക്ഷെ ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാനിപ്പം എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് പിഴിഞ്ഞിട്ട് ഒരു ശകലം എടുത്തിട്ട് ഇതിനകത്തോട്ട് ആദ്യം ഒഴിച്ചു. അപ്പം അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. ഒരു ശകലം കൂടെ വെള്ളം നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മാങ്ങയൊന്ന് വേവട്ടെ. മാങ്ങ വേകുകയും ചെയ്യണം, എന്നാൽ മാങ്ങ കുഴഞ്ഞും പോകരുത്, അങ്ങനെ കിട്ടണം കേട്ടോ. അപ്പം ഇതൊന്ന് വേകട്ടെ. രണ്ടാം പാലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ അങ്ങനൊന്നും ചെയ്യുന്നൊന്നുമില്ല, ഞാനെല്ലാം കൂടെ ഒറ്റപ്പാലാണ്. അപ്പം ഞാനൊരു ശകലം ഇപ്പം ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ എല്ലാം കൂടെ ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തതാണ്. അവിടെ ഇരിക്കട്ടെ, അപ്പം അതും വേകട്ടെ. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലായിടത്തും ചൂടല്ലേ? അതിഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. ചൂട് കൊണ്ട് നമുക്ക് എന്താ പറയുന്നത്, ഒന്ന് ഈ ചൂടൊന്ന് ശമിക്കണമെങ്കിൽ ഒരു 5 മണിയെങ്കിലും ആകണം അല്ലേ? 5 മണിയായി കഴിഞ്ഞാൽ മാത്രം ചെറുതായിട്ടൊന്ന് ചൂട് താഴും, അത്രയേ ഉള്ളൂ അല്ലേ? അയ്യോ, എന്തായാലും കൊള്ളാം. ഈ വർഷത്തെ ചൂട് പോലെ കഴിഞ്ഞ വർഷം ഇത്രയും ചൂടുണ്ടായിരുന്നു ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. പോരാത്തതിന് ഇവിടുത്തെ മഴയെല്ലാം പോയി ഗൾഫിലൊക്കെ പെയ്യുവാൻ തോന്നുന്നു. മലയാളീസ് എല്ലാം അങ്ങോട്ട് പോയിരിക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു മഴ അവരുടെ പുറകെ പോയെന്ന് തോന്നുന്നു അല്ലേ? ഇനിയിപ്പം നമുക്ക് ഈ കാലവർഷം ഇത്തവണ നേരത്തെ തുടങ്ങുമെന്നാണ് പറയുന്നത് അല്ലേ? നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പം നമ്മൾ പറയും അടുപ്പിച്ച് മഴ പെയ്യുമ്പോൾ അയ്യോ മഴ വേണ്ടായിരുന്നേ, ചൂട് മതിയായിരുന്നേ, തുണിയൊക്കെ ഉണങ്ങുന്നില്ലേ എന്നും പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ കിടന്നൊരു ബഹളം ആയിരിക്കും അല്ലേ? ചൂട് പക്ഷെ താങ്ങാൻ പറ്റുന്നില്ല നമുക്ക്. ഓ, എല്ലാവർക്കും കറണ്ട് ചാർജൊക്കെ അങ്ങേയറ്റത്തെ ആയിരിക്കും അല്ലേ വന്നിരിക്കുന്നത്? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സെക്കൻഡ് പോലും ഫാൻ ഇടാതെ ഇരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അപ്പം എല്ലാവർക്കും കറണ്ട് ചാർജൊക്കെ അങ്ങേയറ്റത്തെ കറണ്ട് ചാർജായിരിക്കും. എല്ലാവരും സോളാറൊക്കെ വെക്കുന്നുണ്ടല്ലേ? ഇപ്പം മിക്കവരുടെ വീട്ടിൽ സോളാറുണ്ട്. എൻ്റെ വീട്ടിൽ സോളാറൊന്നും ഇല്ല കേട്ടോ. ഇതിനകത്തുള്ളവർ ഇഷ്ടമാതിരി പേര് കാണുമായിരിക്കും. അപ്പോൾ ഉള്ളപ്പോൾ ഒരു കാര്യമുണ്ട്, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഫാനും ലൈറ്റും AC-യും ഒക്കെ ഇങ്ങനെ ഓണാക്കി ഇടാം അല്ലേ, ഒരു കുഴപ്പമില്ല. പക്ഷെ അതില്ലാത്തവരെന്ത് ചെയ്യും? സൂക്ഷിച്ചുപയോഗിച്ചല്ലേ പറ്റത്തുള്ളൂ. പക്ഷെ ഈ വേനലിൽ സൂക്ഷിച്ചുപയോഗിക്കാനൊന്നും നടക്കുന്ന കാര്യമല്ല. കറണ്ട് പോകുമ്പോൾ തന്നെ ഇവിടെ കിടന്ന് അല്ലേ ബഹളം വെക്കുന്ന പാർട്ടികളാണ് നമ്മളൊക്കെ അല്ലേ? പക്ഷെ ഇരിക്കാൻ പറ്റത്തില്ല നമ്മൾ. എനിക്ക് തോന്നുന്നു നമ്മളത് ആ സാഹചര്യമായിരിക്കും. പണ്ട് മുതലേ നമ്മൾ ഈ കറണ്ട് ഇല്ലാതെ അങ്ങനെ ശീലിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നമ്മളിതൊക്കെ അതിജീവിക്കും, ശരിയല്ലേ? പക്ഷെ നമ്മൾ ഈ പിന്നെ കറണ്ട് പോകുന്നുണ്ട്, ഇൻവെർട്ടറുണ്ട് എല്ലായിടത്തും അല്ലേ? അപ്പം അങ്ങനെയൊക്കെയായി ആ സാഹചര്യം. അതാണ് നമുക്ക് ഒട്ടും ഈ ചൂട് സഹിക്കാൻ വയ്യാത്തതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കറിയത്തില്ല, ഞാൻ പറയുമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങാക്കൂട്ടാനൊക്കെ നന്നായിട്ട് തിളച്ചു. ഒന്നുകൂടി ഇത് പറ്റി കഴിഞ്ഞിട്ട് കാണിച്ചു നമുക്ക് ഇതിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തേ ഉള്ളൂ, പിന്നെ നമ്മൾ ഉപ്പൊന്നും ഇട്ട് കൊടുത്തില്ല കേട്ടെ. സൂപ്പറായിട്ട് എന്ത് ടേസ്റ്റ് ഇതിന്, അടിപൊളി ടേസ്റ്റ്.
സൂപ്പർ. ഇതുകൂടെ പറ്റിക്കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ കട്ടിക്കുള്ള തേങ്ങാപ്പാലും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേക്കാം. ഇച്ചിരിയും കൂടെ പറ്റട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പം ഇതുണ്ടോ, രണ്ടാം പാൽ ഒഴിച്ച് നന്നായിട്ട് പറ്റി. ഇനി നമുക്ക് ഈ ആദ്യത്തെ പാലും കൂടെ ഒഴിച്ചു കൊടുത്തേക്കാം. ഞാനിപ്പോൾ തേങ്ങ ഒന്നും പിഴിഞ്ഞല്ല കേട്ടോ, ഞാൻ ആ കോക്കനട്ട് പൗഡർ വാങ്ങിച്ചതിൻ്റെയാണ്. അപ്പോൾ അതാദ്യം ഒരുവിധം നന്നായിട്ട് കട്ടിയായിട്ട് കലക്കിയെടുത്തു. പിന്നെ അത് ഈ മാങ്ങയൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് ലൈറ്റായിട്ടും കലക്കിയെടുത്തു. അങ്ങനെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പം ഈ കോക്കനട്ട് പൗഡറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കുറേ പേരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു അത് ഉപയോഗിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞ് ചിലവരുണ്ട്. പക്ഷെ അത് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നുണ്ടല്ലോ നിങ്ങൾ തേങ്ങാപ്പാലൊന്നും പിഴിയത്തില്ല. അപ്പം ദേ ഞാൻ ഇതിനകത്തോട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ ഉപ്പും എല്ലാം ഒന്ന് നോക്കാം. നല്ല അടിപൊളി കൂട്ടാനാണ്. സാമ്പാർ മീൻ പറ്റിച്ചതിൻ്റെ ഒന്നും ആവശ്യമില്ല. സാമ്പാറും മീൻ പറ്റിച്ചതും എല്ലാം മാറി നിൽക്കും ഈ കറി. നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഞാൻ ഈ കറി കൂട്ടാൻ അടുത്ത് കാണിച്ചു തരാവേ. അവിടെ ഇരിക്കുമ്പോൾ ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. അടുത്ത് കാണിച്ചു തരാം. അങ്ങനെ ഈ കറി കണ്ട റെഡിയായി. ഇനി നമുക്കിതിനകത്തോട്ട് കടുക് കൂടെ തളിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിനകത്തോട്ട് ഉള്ളിയും കൂടെ മൂപ്പിച്ചിട്ടാൽ നല്ല, പക്ഷേ ഞാൻ ഉള്ളിയൊന്നും മൂപ്പിച്ചിടുന്നില്ല. എനിക്ക് ഉള്ളി അങ്ങനെ ഇടുന്നതിന് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാനായിട്ട്. നമ്മുടെ മീൻകറിയും നമ്മുടെ സാമ്പാറും ഒക്കെ മാറി നിൽക്കും. അടിപൊളി ടേസ്റ്റായിട്ട്. എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല ഇതിന് ഈ കറിയുടെ ടേസ്റ്റ്. നല്ല മീൻകറിയൊക്കെ വെക്കുമ്പോഴുള്ള ഒരു നല്ലൊരു ടേസ്റ്റൊക്കെ എനിക്കിതിന് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അറിയാൻ വയ്യാത്തവരെല്ലാം ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡിയായി കേട്ടോ. സാമ്പാർ റെഡിയായി. പിന്നെ കുറച്ച് ചെമ്മീൻ കൂട്ടാൻ്റെ ഇരിപ്പുണ്ട്. ഈ രണ്ട് പേര് കൂട്ടി എവിടെ തീരാനാന്നേ, അപ്പം അതിരിപ്പുണ്ട്, കളയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ മീൻ പീര റെഡിയായിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ കാണിച്ചതാണ് നമ്മുടെ മാങ്ങാ കൂട്ടാൻ, അതും റെഡിയായിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അടുക്കളയിൽ നിന്ന് ഞാൻ ഇറങ്ങി ഓടാൻ പോവാണ്. ചൂട് സഹിക്കാൻ മേല. നാളെ പറ്റിയാൽ ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റെല്ലാം ചെയ്ത് വെക്കും. എനിക്ക് ചൂട് സഹിക്കാൻ മേലെന്ന്, എനിക്കെന്നല്ല ആർക്കും സഹിക്കാൻ മേല. നമ്മൾ വീട്ടമ്മമാരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കഷ്ടം തന്നെ അല്ലേ. അയ്യോ, നമുക്ക് എവിടെയെങ്കിലും പോയി ഇരിക്കാൻ പറ്റുമോ ജോലി കഴിയാതെ? അപ്പം എന്തായാലും ഇനിയിപ്പം ഞാൻ കുറച്ച് സമയത്തേക്ക് റെസ്റ്റാണ്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചോറുണ്ടാൻ മതിയാവുമല്ലോ. ഇനി ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തു, ഇനി പോയി ഇരിക്കട്ടെ.
ഇപ്പൊ ചോറുണ്ണാനുള്ള സമയമൊക്കെ ആയി. ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. കറിയൊക്കെ പറഞ്ഞല്ലോ, സാമ്പാറ്, നമ്മുടെ ചെറിയ മീൻ പറ്റിച്ചത്, ഇതൊക്കെയാണ്. ഇപ്പം എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞോ? ഇത് ഉണ്ണാൻ പോകുന്നേ ഉള്ളൂ. നീണ്ട സാമ്പാറാണ് കേട്ടോ, കുറുക്ക് സാമ്പാറൊന്നും നമുക്കില്ല. നമുക്ക് നീട്ടിയ സാമ്പാറിൻ്റെ പരിപാടിയൊക്കെ ഉള്ളൂ. ഇഷ്ടമല്ല കുറുക്ക് സാമ്പാർ. കുറുക്ക് സാമ്പാർ കൂട്ടി ചോറുണ്ട് കഴിഞ്ഞാൽ ശരിക്കും ചോറിനൊരു മടുപ്പ് തോന്നും എനിക്ക് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ പറഞ്ഞൊന്നും ഇല്ലല്ലോ. സാമ്പാർ ഇച്ചിരിയും കൂടെ ഒരു വലിയ തവിയിട്ടാൽ ഈ 10,000 പ്രാവശ്യം കോരേണ്ട ആവശ്യമില്ലേ എന്ന് നിങ്ങൾ ആലോചിച്ച് കാണുമായിരിക്കുമല്ലേ? ശരിയാ, എനിക്കും തോന്നിയായിരുന്നു. പിന്നെ ഇപ്പം അതാ കൈ കിട്ടിയത്, അതും കൊണ്ട് ഇങ്ങ് പോന്നു. ഇപ്പം നമ്മുടെ മീൻ പറ്റിച്ചത്, ചെറിയ മീൻ പറ്റിച്ചതിന് നല്ല ടേസ്റ്റല്ലേ. വലിയ മീനെക്കാട്ടിലും ഇഷ്ടം എനിക്ക് എപ്പോഴും ചെറിയ മീനാണ് കേട്ടോ. ചെറിയ മീനിന് നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ചെമ്മീൻ കറിയുണ്ട്. ചൂട് കൊണ്ട് സഹിക്കാൻ മേല. ഊണൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോൾ ഊണ് കഴിഞ്ഞ് ഇവിടുന്ന് എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഭയങ്കര ഏതാണ്ട് ഗുസ്തി നടത്തിയ മട്ടില അല്ലേ, വിയർത്ത് നമ്മളങ്ങ് കുളിക്കും. ഇന്ന് തോരനും മെഴുക്കുവരട്ടിയൊന്നും വെച്ചില്ല കേട്ടോ. ഇത്രയും കൂട്ടാനുള്ളപ്പോൾ ഇനിയും തോരനും മെഴുക്കുവരട്ടിയും വെച്ചാൽ ശരിയാകത്തില്ല. ഇത് നമ്മുടെ പുതിയ കറി. ഇനി എന്തെങ്കിലും പുതിയ കറിയൊക്കെ ഉണ്ടാക്കണ്ടേ? പഴയ കറികളെല്ലാം കൂട്ടി കൂട്ടി സത്യത്തിൽ മടുത്തു. അപ്പൊ ഇനി പുതിയ കറിയൊക്കെ ഇനി കണ്ടുപിടിക്കണം. പക്ഷെ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുള്ളപ്പോൾ നമ്മൾ ഈ എന്നാ മുളകും പുളി എല്ലാം കൂടെ വെച്ചൊക്കെ ചെയ്യത്തില്ലേ, അതുപോലത്തെയൊക്കെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട് ഇതിന് കേട്ടോ. എന്തായാലും സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. വെളിച്ചെണ്ണയൊക്കെ കൂടെ അതിനകത്തോട്ട് ഒഴിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. നമ്മുടെ മാങ്ങയും പുളി ഇതെല്ലാം ഇട്ട് തിരുമ്പുമ്പോൾ തന്നെ വായിക്കൂടി ഇങ്ങനെ വെള്ളക്കുടുക്കുടാന്നൊഴുകും. വായിൽ ഒരു കപ്പൽ ഓടിക്കാന്ന് തോന്നിപ്പോവും. അതുപോലെ നമുക്കിഷ്ടം തോന്നും കേട്ടോ. നല്ല കൂട്ടാനാണ് കേട്ടോ, അടിപൊളിയാണ്. ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഇത് വെക്കുന്നത്. വെച്ചിട്ടില്ലാത്തവർ വെച്ച് നോക്കണം. ഞാനതിൻ്റെ ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ, റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് ഒരു പിന്നെ 2:45 3:45 ആകുമ്പോഴത്തേക്കും എനിക്ക് ഒന്ന് മീറ്റിംഗ് ഉണ്ട്, അതിന് പോകണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ വീഡിയോ തീർത്ത് വെച്ചിട്ട് പോയില്ലെങ്കിൽ വന്നു കഴിയുമ്പോൾ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് മടി വരും. അറിയാമല്ലോ, എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ഒരു കാര്യം സാധിക്കത്തില്ല, എന്നെ കൊണ്ട് പ്രത്യേകിച്ച്. അതുകൊണ്ട് ഞാൻ ഓർത്തെല്ലാം ശരിയാക്കി വെച്ചിട്ട് പോകാം. പറ്റിയാൽ ഞാൻ വീഡിയോ ഇട്ടിട്ടേ പോകത്തുള്ളൂ ചിലപ്പം, ഇല്ലെങ്കിൽ ഞാൻ വന്നിട്ടിടും. ഇപ്പം നേരത്തെ ഇട്ടാൽ ഇപ്പം നിങ്ങൾ വിചാരിച്ചോണേ ഇവൾ മീറ്റിങ്ങിന് പോയിട്ടാണ് നേരത്തെ ഇട്ടിരിക്കുന്നത്. ചിലപ്പം ഇനി മീറ്റിങ് കഴിഞ്ഞ് വന്നിട്ട് നോക്കട്ടെ, എല്ലാം എഡിറ്റെല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ടിട്ടാലും മതിയല്ലോ. അപ്പം അതിൻ്റെ ഒരു ഇതനുസരിച്ച് നമുക്ക് ചെയ്യാമല്ലേ. അപ്പം എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.